Hi everyone, welcome to my channel. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഷുഗർ ടെസ്റ്റുകളെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, ഷുഗർ എന്ന് പറയുന്ന കണ്ടീഷൻ എന്താണെന്നറിയാം. നമ്മുടെ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ ലെവല് ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു അവസ്ഥയാണ് നമ്മൾ ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റിക് കണ്ടീഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഇന്നത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ കേരളത്തിലൊരു 75 to 85 പെർസെൻറ്റേജോളം ഇൻഡിവിജ്വൽസും ഡയബറ്റിക് പേഷ്യൻസ് ആണ്. കണക്കുകൾ അനുസരിച്ച് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഷുഗർ ലെവൽ എന്ന് പറയുന്നത് എല്ലാവരിലും ഹൈ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഷുഗർ ടെസ്റ്റുകളുടെ പ്രാധാന്യം അതുപോലെ തന്നെ വർദ്ധിച്ചു വരികയാണ്. നമ്മളൊരു ഷുഗർ പേഷ്യൻ്റ് ആണ് എന്ന് റിയലൈസ് ചെയ്തതിന് ശേഷം നടത്തുന്ന ഷുഗർ ടെസ്റ്റുകളും അതുപോലെ തന്നെ നോർമലായ ഒരു ഇൻഡിവിജ്വലിന് ഷുഗർ ഉണ്ടോ എന്നറിയാനായിട്ട് നമ്മൾ ആദ്യമായിട്ട് കണ്ടക്ട് ചെയ്യുന്ന ഒരു ടെസ്റ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗർ എന്ന് കേൾക്കുമ്പോൾ ആദ്യം തന്നെ ഏതെങ്കിലും ഒരു ടെസ്റ്റ് ഓടിപ്പോയി ചെന്ന് ലാബിൽ ചെന്ന് നടത്താതെ നമുക്ക് ഏതാണോ വേണ്ടത് എന്നത് റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഏത് ടെസ്റ്റാണ് നമ്മൾ കണ്ടക്ട് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ആദ്യം റിയലൈസ് ചെയ്യണം. നമുക്കറിയാം, നമ്മൾ ഈ ഷുഗർ ടെസ്റ്റുകൾ തന്നെ പല തരത്തിലുണ്ട്. That means FBS, PPBS, RBS, HbA1c. അതുപോലെ ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ടുള്ള FBS നോക്കാം. That is fasting blood sugar. Fasting blood sugar എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 ടു 10 അവേഴ്സ് നമ്മൾ മീൽസ് ഒന്നും എടുക്കാതെ, ഭക്ഷണമൊന്നും കഴിക്കാതെ നമ്മൾ പോയിട്ട് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുക, നമ്മൾ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യുക. ആ ഒരു ടെസ്റ്റിനാണ് നമ്മൾ FBS അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നത്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഒരു 8 മണിക്കൂർ കഴിഞ്ഞ് രാവിലെ നമ്മൾ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ വെള്ളം പോലും കുടിക്കാൻ പാടില്ലേ എന്നൊരു സംശയം എല്ലാവരും ചോദിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ വെള്ളം കുടിക്കാം, പ്ലെയിൻ വാട്ടർ ഉപയോഗിക്കാം. പക്ഷേ മധുരം ഇട്ടിട്ടോ ഉപ്പിട്ടിട്ടോ ബാക്കി ജ്യൂസോ അങ്ങനത്തെ ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാനായിട്ട് പാടില്ല. പക്ഷേ നമുക്ക് പ്ലെയിൻ വാട്ടർ കുടിക്കാൻ പറ്റും. മീൽസ് ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. അങ്ങനെ നമ്മൾ 8 ടു 10 ആ ഹവേഴ്സിൻ്റെ ഗ്യാപ്പിൽ അല്ലെങ്കിൽ ആ ഹവേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ബ്ലഡ് ഷുഗർ നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ, അതാണ് FBS എന്ന് പറയുന്ന വാല്യൂ. ഈ FBS എന്ന് പറയുന്ന വാല്യൂ നോർമലായിട്ട് നമ്മൾ കണക്കാക്കുന്നത് 70 to 99 milligram per decilitre ആണ് നോർമൽ FBS എന്ന് പറയുന്നത്. ഇതിനേക്കാളും ഹൈ ആയിട്ട് വരുന്ന വാല്യൂസ് ആണെങ്കിൽ ആ പേഷ്യൻറ്റിന് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഉണ്ട്, അതായത് ബ്ലഡ് ഷുഗർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ടുള്ള FBS നോക്കാം. That is fasting blood sugar. Fasting blood sugar എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8 ടു 10 അവേഴ്സ് നമ്മൾ മീൽസ് ഒന്നും എടുക്കാതെ, ഭക്ഷണമൊന്നും കഴിക്കാതെ നമ്മൾ പോയിട്ട് ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യുക, നമ്മൾ ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യുക. ആ ഒരു ടെസ്റ്റിനാണ് നമ്മൾ FBS അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നത്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് ഒരു 8 മണിക്കൂർ കഴിഞ്ഞ് രാവിലെ നമ്മൾ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ വെള്ളം പോലും കുടിക്കാൻ പാടില്ലേ എന്നൊരു സംശയം എല്ലാവരും ചോദിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ വെള്ളം കുടിക്കാം, പ്ലെയിൻ വാട്ടർ ഉപയോഗിക്കാം. പക്ഷേ മധുരം ഇട്ടിട്ടോ ഉപ്പിട്ടിട്ടോ ബാക്കി ജ്യൂസോ അങ്ങനത്തെ ഡ്രിങ്ക്സ് ഒന്നും കുടിക്കാനായിട്ട് പാടില്ല. പക്ഷേ നമുക്ക് പ്ലെയിൻ വാട്ടർ കുടിക്കാൻ പറ്റും. മീൽസ് ഒന്നും കഴിക്കാനായിട്ട് പാടില്ല. അങ്ങനെ നമ്മൾ 8 ടു 10 ആ ഹവേഴ്സിൻ്റെ ഗ്യാപ്പിൽ അല്ലെങ്കിൽ ആ ഹവേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ബ്ലഡ് ഷുഗർ നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ, അതാണ് FBS എന്ന് പറയുന്ന വാല്യൂ.
ഈ FBS എന്ന് പറയുന്ന വാല്യൂ നോർമലായിട്ട് നമ്മൾ കണക്കാക്കുന്നത് 70 to 99 milligram per decilitre ആണ് നോർമൽ FBS എന്ന് പറയുന്നത്. ഇതിനേക്കാളും ഹൈ ആയിട്ട് വരുന്ന വാല്യൂസ് ആണെങ്കിൽ ആ പേഷ്യൻറ്റിന് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഉണ്ട്, അതായത് ബ്ലഡ് ഷുഗർ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായി. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൽ നമുക്ക് കിട്ടുന്ന വാല്യൂസ് എന്ന് പറയുന്നത് 70 to 99 ആണ് നോർമൽ എന്ന് പറഞ്ഞു. എബോ 100 വരികയാണെങ്കിൽ, എബോ 100 to 120 വരെയൊക്കെ വരികയാണെങ്കിൽ നമ്മൾ പറയും ആ പേഷ്യൻറ്റിന് ഡയബറ്റിക് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാം. എബോ 126 ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം ആ പേഷ്യൻ്റ് എന്ന് പറയുന്നത് ഡയബറ്റിക് പേഷ്യൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതാണ് FBS എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നതാണ് എന്ത്? RBS എന്ന് പറയുന്നത്. RBS എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാൻഡം ബ്ലഡ് ഷുഗറാണ്. അതായത് അതിനങ്ങനെ ഒരു കറക്റ്റ് ടൈമിംഗ് ഒന്നുമില്ല. നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു അസുഖത്തിന് ഡോക്ടറെ പോയി കണ്ടു, അപ്പോൾ ഡോക്ടർ നമ്മളോട് പറയുകയാണ് പെട്ടെന്ന് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ചെയ്യുന്ന ആ ടെസ്റ്റാണ് RBS എന്ന് പറയുന്നത്. റാൻഡം ബ്ലഡ് ഷുഗറാണ്. അതിനങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ട് ടൈമോ അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ ബ്ലഡിൽ ആ ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ള ഷുഗറിൻ്റെ അളവ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് RBS എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നതാണ് PPBS, that is post prandial blood sugar എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ മീൽ 2 അവേഴ്സ്, അതായത് ഭക്ഷണം കഴിച്ചതിന് 2 മണിക്കൂറിന് ശേഷം നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് PPBS എന്ന് പറയുന്നത്. വാല്യൂ എന്ന് പറയുന്നത് 140 എബവ് ആണെങ്കിൽ ആ പേഷ്യൻ്റ് ഡയബറ്റിക് ആണ് എന്നാണ് നമുക്ക് PPBS എന്ന് കിട്ടുന്ന വാല്യൂ അനുസരിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഏതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, FBS, RBS, PPBC and last one is HbA1c. HbA1c എന്ന് പറയുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു ആവറേജ് ഷുഗർ ലെവൽ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് HbA1ac എന്ന് പറയുന്നത്. അതായത് ഒരു പ്രീവിയസ് 2 to 3 മന്ത്സിൽ നമുക്കൊരു നമ്മുടെ ബ്ലഡ് ഷുഗറിൻ്റെ ആവറേജ് ലെവൽ നമുക്ക് HbA1c ചെയ്യുന്നത് വഴി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുവഴി നമുക്ക് ആ പേഷ്യൻ്റ് ഒരു 6 മന്ത്സിൻ്റെ ഉള്ളിൽ ഡയബറ്റിക് ആവാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ കറൻ്റ്ലി ആളുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ ലെവൽ എത്രയാണ്, എങ്ങനെയാണ്, ഹൈ ആയിട്ടാണോ, ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ ഹൈ ആയിട്ടാണോ ലോ ആയിട്ടാണോ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് HbA1c എന്ന് പറയുന്ന ടെസ്റ്റ്. വാല്യൂ എന്ന് പറയുന്നത് 140 എബവ് ആണെങ്കിൽ ആ പേഷ്യൻ്റ് ഡയബറ്റിക് ആണ് എന്നാണ് നമുക്ക് PPBS എന്ന് കിട്ടുന്ന വാല്യൂ അനുസരിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു ഏതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, FBS, RBS, PPBC and last one is HbA1c. HbA1c എന്ന് പറയുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു ആവറേജ് ഷുഗർ ലെവൽ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന ടെസ്റ്റാണ് HbA1ac എന്ന് പറയുന്നത്. അതായത് ഒരു പ്രീവിയസ് 2 to 3 മന്ത്സിൽ നമുക്കൊരു നമ്മുടെ ബ്ലഡ് ഷുഗറിൻ്റെ ആവറേജ് ലെവൽ നമുക്ക് HbA1c ചെയ്യുന്നത് വഴി നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുവഴി നമുക്ക് ആ പേഷ്യൻ്റ് ഒരു 6 മന്ത്സിൻ്റെ ഉള്ളിൽ ഡയബറ്റിക് ആവാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ കറൻ്റ്ലി ആളുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ ലെവൽ എത്രയാണ്, എങ്ങനെയാണ്, ഹൈ ആയിട്ടാണോ, ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ ഹൈ ആയിട്ടാണോ ലോ ആയിട്ടാണോ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് HbA1c എന്ന് പറയുന്ന ടെസ്റ്റ്. HbA1cയുടെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് 5.7% ആണ്. അതേ ടൈമിൽ തന്നെ 6.5-നേക്കാളും 6.5%-നേക്കാളും ലെവൽ കൂടുതലാണെങ്കിൽ നമ്മൾ ആ പേഷ്യൻ്റ് എന്ന് പറയുന്നത് ഡയബറ്റിക് പേഷ്യൻ്റ് ആണ് എന്ന് പറയുന്നു. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലാണ് നമുക്ക് വാല്യൂ കിട്ടുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥമാക്കുന്നത് ആ പേഷ്യൻ്റ് ഭാവിയിൽ ആളെ ഫ്യൂച്ചറിൽ ആൾ ഡയബറ്റിക് ആവാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ടെസ്റ്റുകളാണ് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കോമൺ ആയിട്ടൊരു ടെസ്റ്റ് പ്രഗ്നൻസിയിലൊക്കെ നമ്മൾ ചെയ്യാറുള്ള ടെസ്റ്റാണ് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഒരു ഗ്ലൂക്കോസ് നമ്മൾ ടേക്ക് എടുത്തിട്ട് 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യും. അതാണ് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്. അത് പ്രഗ്നൻസി ടൈമിൽ ചിലർക്ക് കാണാം, പ്രഗ്നൻസി ടൈമിൽ മാത്രം വരുന്ന ഒരു ഡയബറ്റിക് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഡയബറ്റിക് കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് നമ്മളങ്ങനെ എല്ലാവർക്കും ടെസ്റ്റ് ചെയ്യുന്നതല്ല. കോമൺ ആയിട്ട് നമ്മളൊരു പേഷ്യൻറ്റിന് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വലിന് ഷുഗർ റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റുകൾ എന്ന് പറയുന്നത് FBS, RBS, PPBS, അതുപോലെ തന്നെ HbA1c എന്ന് പറയുന്ന 4 ടെസ്റ്റുകളാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കണ്ടീഷൻ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കി, അതായത് നമുക്ക് ഷുഗർ ഓൾറെഡി ഉള്ള പേഷ്യൻ്റ് ആണോ, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഷുഗർ ചെക്ക് ചെയ്യാൻ പോവുകയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും സിംറ്റംസ് നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇതിലേത് ടെസ്റ്റാണ് നമുക്ക് വേണ്ടത്, അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്യണം. അല്ലാതെ നമ്മൾ ഓടിപ്പോയി ലാബിൽ പോയി നമുക്ക് ഇഷ്ടമുള്ള ടെസ്റ്റ് ചെയ്യുക, ഷുഗറിൻ്റെ ടെസ്റ്റ് ചെയ്യണം എന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. ഏതാണോ ഓരോരുത്തർക്കും വേണ്ടത് അതിനനുസരിച്ച് അതൊന്ന് മനസ്സിലാക്കാനും അത് പോയി ചെയ്യാനും ശ്രമിക്കാം.